പ്രീതേ, ഈ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അഞ്ച് മാസത്തിന് ശേഷമാണ് ഗീതയുടെ എ ഗീതയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് ഈ നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്നായിരുന്നു ഒരു നരേഷൻ. അതങ്ങനെയല്ല, അത് തുടക്കം മുതലേ നമുക്കറിയാം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്വഭാവം അദ്ദേഹത്തിൻ്റെ കരിയറിലുടനീളം അദ്ദേഹം ആ തരത്തിൽ ഉണ്ടായിരുന്ന ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിനെ അഴിമതിക്കാരനാക്കാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ ശ്രമിച്ചെങ്കിലും അതും പൊതുസമൂഹം ഏറ്റെടുത്തില്ല. അതുതന്നെയാണ് ലാൻഡ് റവന്യൂ കമ്മീഷണർ റിപ്പോർട്ടിൽ പറയുന്നത്, അദ്ദേഹം അഴിമതിക്കാരനല്ല, അതിന് തെളിവില്ല. മറ്റൊന്ന്, ഈ Naveen Babu N O C കൊടുക്കുന്നതിന് കാലതാമസം വരുത്തിയിട്ടില്ല. അങ്ങനെയായിരുന്നു ആദ്യത്തെ പരാതി. ഒരു പ്രശാന്ത് എന്ന് പറയുന്ന ആളുടെ പരാതി ഉണ്ടായിരുന്നു. അയാൾ വാട്സപ്പിലാണ് പരാതി അയച്ചതെന്ന് അയാൾ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് പരാതിയൊക്കെ കൊടുത്തു എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് വാട്സപ്പിൽ പരാതി അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തായാലും അതിലേക്ക് നമുക്ക് വരാം. പിന്നെ മറ്റൊന്ന്, ഈ കളക്ടറോട് ചോദിക്കുകയാണ് എപ്പോഴാണ് പരിപാടി. അപ്പോൾ പി പി ദിവ്യ യാദൃച്ഛികമായി ചെന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആസൂത്രിതമായി ചെന്നു ചെന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അത് നേരത്തെ തന്നെ നമുക്കറിയാവുന്നതാണ്. ഈ നാല് തവണയാണ് കളക്ടറുടെ സഹായിയെ വിളിച്ച് ചോദിക്കുന്നത് പരിപാടി തുടങ്ങിയോ എന്നുള്ളത്. എന്നിട്ടാണ് ഈ വിളിക്കാത്ത പരിപാടിക്ക്
അല്ല, അതിലെ അതിബുദ്ധി രണ്ടുപേരുടെയും സി എമാരാ പരസ്പരം സംസാരിക്കുന്നത്.
ആ അതെ പരസ്പരം പരസ്പരം സംസാരിച്ചത്. അതെ, പരസ്പരം സംസാരിച്ചിട്ട് ചെല്ലുന്നു, അവിടെ പ്രസംഗിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ആ യാത്രയയപ്പ് മീറ്റിംഗ് അലങ്കോലമാക്കുന്നു, അദ്ദേഹം മരണപ്പെടുന്നു. അപ്പോൾ പി പി ദിവ്യയ്ക്ക് അതിനകത്തൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു സ്ത്രീയാണ്, എന്ത് ചെയ്താലും, പ്രീതി ഒരു സ്ത്രീയാണെങ്കിലും ഞാൻ പറയുന്നത് എന്ത് ചെയ്താലും ഒരു സ്ത്രീ എന്നുള്ള ഒരു എന്താ നമുക്ക് പറയുന്നത് പരിഗണന ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോകും എന്ന് വിചാരിക്കുന്ന അനേകം സ്ത്രീകളുണ്ട്.
പരിഗണന.
പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് ആ പരിഗണനയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് പോകാനിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്
കുറ്റകൃത്യം എന്ത് സ്ത്രീ പരിഗണന, അതിൻ്റെ ആവശ്യമില്ല.
എന്ന് അതിൻ്റെ ആവശ്യമില്ല
കുറ്റകൃത്യം ചെയ്താൽ പുരുഷനും സ്ത്രീക്ക് ഒരേപോലെ തന്നെ ആ പരിഗണന കൊടുക്കണം.
തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ എന്താണ് നമുക്ക് ഈ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം, എന്താണ് അതിനെക്കുറിച്ച് പറയാൻ? ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ അല്ല ഇപ്പം ഈ ഒരു നാല് മാസമായിട്ട് നമ്മൾ ഈ നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ചും മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്, പലരും അതിൽ വളരെ ആഴത്തിൽ തന്നെ അത് പഠിക്കുന്നുമുണ്ട്. അപ്പോൾ തുടക്കം മുതലേ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംശയം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ പാർട്ടിക്ക് നവീൻ ബാബുവിനെ ഇല്ലാതാക്കണം എന്നൊരു തോന്നലുണ്ടായിരുന്നിരിക്കാം, അതിന് പി പി ദിവ്യ ബലിയാടായി എന്നൊരു തോന്നൽ എനിക്ക് തുടക്കത്തിൽ എനിക്കിങ്ങനെ ഒരു എൻ്റേതായിട്ടുള്ളൊരു തോന്നൽ തോ ഉണ്ടായി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ ഉണ്ടോ?
പക്ഷേ ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ, അപ്പോൾ അന്ന് ഞാൻ പല രീതിയിൽ പലരോടും അന്വേഷിച്ചിരുന്നു, ഈ അന്ന് ഇവർ നവീൻ ബാബുവിനെതിരെ പറഞ്ഞ ആ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞ ആ ഒരു ദൃശ്യങ്ങൾ ആരാണ് പ്രചരിപ്പിച്ചതെന്ന് അറിയാൻ വേണ്ടി, ഈ ദൃശ്യങ്ങൾ ആ ക്യാമറാമാനിൽ നിന്ന് ഇവരാണോ വാങ്ങിച്ചത്, അല്ലാതെ ക്യാമറാമാൻ മറ്റാരെങ്കിലും വാങ്ങി പ്രചരിപ്പിച്ചത്. അതായത് ആ പരിപാടി കഴിഞ്ഞ് എട്ട് അൻപതിനെങ്ങാണ്ടാണ് ആ ചാനലിൽ ഇത് പ്രക്ഷേപണം ചെയ്യുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ പത്തനംതിട്ടയിൽ വ്യാപകമായി ഇത് പ്രചരിച്ചു കഴിഞ്ഞിരുന്നു.
പ്രചരിച്ചു.
കാരണം നവീൻ ബാബുവിൻ്റെ ആ മാനം കെടുത്തുന്ന രീതിയിൽ തന്നെ ഇത് പ്രചരിച്ചിട്ട് അദ്ദേഹത്തിന് ഫോൺ കോളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും നല്ലൊരു ഉദ്യോഗസ്ഥൻ, അഴിമതി ഇല്ലാത്തൊരു ഉദ്യോഗസ്ഥൻ, അങ്ങനെ അതിന് പേര് കേട്ട് അംഗീകരിക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ഈ രീതിയിൽ അപമാനിക്കപ്പെടുമ്പോൾ അതിൻ്റെ പിന്നിൽ ദിവ്യയായിരുന്നോ അതോ മറ്റാരെങ്കിലും പ്രവർത്തിച്ചോ എന്നറിയാം. അപ്പം അന്നൊന്നും ഇത് അറിയാൻ പറ്റില്ല. ഈ റിപ്പോർട്ട് ഇപ്പോൾ ഈ വൈകിയ വേളയിൽ പുറത്തു വന്നപ്പോൾ അതിലിതെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഉം.
പി പി ദിവ്യ തന്നെയാണ് ആ കഴിഞ്ഞ ഉടനെ ആ ദൃശ്യം ആ ക്യാമറമാൻ്റെ നിന്ന് വാങ്ങിച്ചതെന്ന്. അവർ വിളിച്ചിട്ടാണ്. എന്നിട്ടൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ദിവ്യ അറിയാതെയാണോ ആരെങ്കിലും ഈ ക്യാമറാമാൻമാരെ അവിടെ എത്തിച്ചത് എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ദിവ്യ നേരത്തെ അവിടുത്തെ ആ വിളിച്ച് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്തത് അവർ തന്നെയാണ്.
ദിവ്യ തന്നെയാണ് ഈ ക്യാമറാമാനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുള്ളത്, അറേഞ്ച് ചെയ്തത്.
അപ്പോൾ അതെല്ലാം കരുതിക്കൂട്ടി അവർ പ്ലാൻ ചെയ്തത് തന്നെയാണ്. ഇപ്പോൾ അവർ സുജയ പാർവതി ഒരു അത് അവർ റിപ്പോർട്ടർ ചാനലിൽ സുജയ ഇവരൊരു സ്ത്രീയാണോ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ അപമാനിച്ചിട്ട് തന്നെ എന്ന് ചോദിച്ചതിന് ഇവർ കോടതിയിൽ പരാതി കൊടുത്തു.
ഉം. ഉം, അതെ അതെ അതെ.
പി പി ദിവ്യ അവരെ അപമാനിക്കുന്ന രീതിയിൽ ചാനലിൽ സംസാരിച്ചു, സോഷ്യൽ മീഡിയയിൽ അവരെ അപമാനിക്കുന്നു. അത് പറയാൻ ഈ പി പി ദിവ്യക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അപ്പോൾ ഈ റിപ്പോർട്ടൂടെ പുറത്തു വന്ന സ്ഥിതിക്ക് ദിവ്യയ്ക്ക് ഇതിലുള്ള പങ്ക് എന്തായിരുന്നു എന്ന് പൂർണ്ണമായും വ്യക്തമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ആത്മഹത്യയെ അല്ല എന്ന് ഏകദേശം വെളിയിൽ വരുന്നു. കാരണം അദ്ദേഹം അഴിമതിക്കാരനായിരുന്നു എങ്കിലല്ലേ അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടുള്ളൂ, അല്ലേ?
ഉം.
അപ്പം ഇതിൽ അദ്ദേഹം ആ പൈസ വാങ്ങിയിട്ടില്ല, അഴിമതിക്കാരനല്ല എന്ന് പൂർണ്ണമായും തെളിയിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. അപ്പോൾ ഒരു കാരണവശാലും അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ കേരളത്തിലെ ഒരുവിധം അരിയാഹാരം കഴിക്കുന്നവരെല്ലാം മനസ്സിലാക്കി വെച്ചേക്കുന്നതും അത് തന്നെയാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ ഈ മരണത്തെ സംബന്ധിച്ച് ഒട്ടേറെ ദുരൂഹതകളുണ്ട്. അപ്പോൾ ആ ദുരൂഹത ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ കോടതിയെ സമീപിച്ചിരിക്കുന്നത്, സി ബി ഐ അന്വേഷിക്കണം.
പക്ഷെ അത് വൈകിപ്പോയില്ലേ?
ഉം.
അവർ ഈ സി പി എമ്മിനെ വിശ്വസിച്ചത് കൊണ്ടാണ് ഇത്രയും വൈകിയത്.
പാർട്ടി കുടുംബമാണ്.
അതെ, പാർട്ടി കുടുംബമാണ്. പത്തനംതിട്ട സി പി എം ആദ്യം എടുത്ത നിലപാട് ഇവർ എന്ത് വന്നാലും മഞ്ജുഷയോടൊപ്പം നിൽക്കും എന്നുള്ളൊരു നിലപാടായിരുന്നു. പക്ഷെ അതിനോടൊപ്പം തന്നെ അവർ ദിവ്യയോടൊപ്പവും നിൽക്കും എന്ന് സ്ഥാപിച്ചു.
അല്ല, ഇതൊക്കെ പറയുമ്പോഴും പാർട്ടി സമ്മേളനത്തിൽ ദിവ്യയെ കൃത്യമായ വിമർശനം ദിവ്യക്കെതിരെ ഉണ്ടായി.
കാരണം
ദിവ്യ ചെയ്തത് മോശമായി പോയി, ദിവ്യ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അതൊക്കെ കണ്ണിപ്പൊടിയിടാനുള്ള ഒരു തോന്നുന്നുണ്ടോ? ആ വിമർശനം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ദിവ്യയെ പാർട്ടി എന്തെങ്കിലും രീതിയിൽ മാറ്റി നിർത്തുമെന്നോ, ദിവ്യയെ ഇനി അടുത്ത ഒന്നിലും പരിഗണിക്കില്ല എന്നോ, ദിവ്യ ഒറ്റ ദിവ്യ ഒറ്റപ്പെടുമെന്നോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ ജോണിന്?
ദിവ്യയെ അങ്ങനെ മാറ്റി നിർത്തില്ല. ദിവ്യ കുറേ കൂടെ കഴിയുമ്പോൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് ദിവ്യ വരും.
ദിവ്യയെ പാർട്ടി സംരക്ഷിക്കുക തന്നെ ചെയ്യും, സ്ഥാനത്ത് വരികയും ചെയ്യും. അതുകൊണ്ട് ദിവ്യയെ ഒരിക്കലും പാർട്ടി ഒറ്റപ്പെടുത്തുകയോ ഒന്നും ഉണ്ടാവില്ല. ദിവ്യ പാർട്ടിയുടെ പൂർണ്ണ സംരക്ഷണത്തിൽ തന്നെയാണ്. ആ അറസ്റ്റ് ചെയ്യേണ്ട ആ സമയത്ത് പോലും ദിവ്യ ആരാ പ്രൊട്ടക്ട് ചെയ്തത്? ദിവ്യയുടെ വീടിന് മുന്നിൽ സ്ത്രീകൾ ഉൾപ്പെടെ പാർട്ടി പ്രവർത്തകർ അവിടെ എന്താണ് തമ്പടിച്ച് കിടക്കുമായിരുന്നു.
ഉം.
ദിവ്യയുടെ വീടിന് മുന്നിൽ പ്രൊട്ടക്ഷൻ. ഒരു കേസിൽ പ്രതിയാക്ക പ്രതി പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സ്ത്രീയുടെ വീടിന് മുന്നിലാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പാർട്ടിക്കാർ വന്ന് പ്രൊട്ടക്ഷൻ ഒരുക്കുന്നത്. ഇതൊക്കെ ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും നടക്കുമോ?
ഉം.
ഉം.
അല്ല, ഈ വേറൊരു കാര്യമുള്ളത്, ഈ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രത്യേകിച്ച് സ്ത്രീകളെന്നല്ല, ഈ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്ന ആളുകൾ വിവേകത്തോടെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യണം. അല്ല, അതിനൊക്കെ ചില ആളുകൾ കുറച്ചുകൂടെ, അതൊക്കെ മുതിർന്ന നേതാക്കന്മാരാണ്, അവരെന്ത് പറഞ്ഞാലും അതൊക്കെ കേൾക്കാനോ അല്ലെങ്കിൽ ആ അത്രയേ ഉള്ളൂ എന്ന് നിസ്സാരവൽക്കരിച്ചൊക്കെ പോകുന്നത് അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മുതിർന്ന നേതാക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പിണറായി വിജയൻ മാധ്യമങ്ങളെ ആട്ടിയിറക്കും, അതൊക്കെ നമുക്കറിയാം. അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി, ഒരു രീതിയാണ്. നമ്മൾ വിമർശിക്കുമ്പോഴും അല്ല ആ ആ
ആ, അതൊരു കാര്യം ഞാൻ അതിൽ ഇടപെട്ടോട്ടെ. ഇപ്പം പിണറായി വിജയൻ ഒരു പാർട്ടി സെക്രട്ടറിയാണ്, അദ്ദേഹത്തിന് ആ രീതിയിൽ പെരുമാറാം മാധ്യമങ്ങളോട്.
ഉം. ഉം. ഉം.
പൊതുജനങ്ങളോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണ്ട, പാർട്ടി സെക്രട്ടറിയാണ്, പാർട്ടിക്കാരോട് മാത്രം മതി. പക്ഷേ മാധ്യമങ്ങളെന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനോട് ചോദിക്കുന്നത് അല്ലേ?
ഉം. അതെ.
മാധ്യമ അപ്പോൾ അത് മാധ്യമങ്ങളോടുള്ള കമ്മിറ്റ്മെൻ്റ് അല്ല, പൊതുജനങ്ങളോട്, മുഖ്യമന്ത്രിക്ക് പൊതുജനങ്ങളോടുള്ളൊരു ഇതാണ് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ മറുപടി പറയാം.
ഉം.
അല്ലാതെ മാധ്യമങ്ങളെ കടക്കുപുറത്ത് ആട്ടിപ്പായിക്കേണ്ട ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ല.
അല്ല, ഞാനതിൻ്റെ പിന്നെ തെറ്റിനെയോ ശരിയെ കുറിച്ചല്ല പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിന്റെ രീതിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞത് ആ അല്ല അയാ ആ അദ്ദേഹത്തിൻ്റെ ഒരു രീതി, അപ്പം നമുക്കത് അറിയാം അദ്ദേഹം എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ പി പി ദിവ്യ അങ്ങനെയല്ല. പി പി ദിവ്യ വളർന്നു വരുന്ന സി പി എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ത്രീ മുഖമാണ്, ഒരുപാട് വളരാനിരിക്കുന്നു.
ഒരുപാട് വളരാനിരിക്കുന്ന,
അപ്പോൾ അങ്ങനെ അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒട്ടേറെ ദുരൂഹതകൾ ഇപ്പോഴും ഉണ്ട്. പി പി ദിവ്യ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഒരാളെ തകർക്കുന്ന തരത്തിലേക്ക്, ഈ സാധാരണ ഇത്തരം എന്താ പൊസിഷനിലിരിക്കുന്ന ആളുകളല്ലല്ലോ, അല്ലാതുള്ള ആളുകളൊക്കെയാണ് ഇങ്ങനെയുള്ള ഈ എന്താ പറയുക കുരുട്ട് ബുദ്ധി പ്രയോഗിക്കുക എന്നൊക്കെ പറയുന്നത്. ഇത് പി പി ദിവ്യ അദ്ദേഹത്തെ ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയോടുകൂടി, അല്ലെങ്കിൽ അപമാനിച്ച് വിടണം എന്നുള്ള
അതൊരിക്കലും അല്ല, അതൊരിക്കലും ഒരു പെട്രോൾ പമ്പിന്റെ ലൈസൻസ് കൊടുക്ക ആ ആ ലൈസൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിഷയമായിട്ട് ഞാൻ കരുതുന്നില്ല.
അതൊരു വ്യാജ പരാതിയാണ്. അല്ല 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 അല്ല
കാരണം ഇതിൻ്റെ പിന്നിൽ പല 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 മാഫിയകൾ, ഭൂമാഫിയകൾ, ക്വാറി മാഫിയകൾ, അങ്ങനെ പല പല, അതായത് പാർട്ടിയിലെ ഉന്നതന്മാരുടെ ഉന്നതന്മാരും ഉന്നതന്മാരുടെ മക്കളും ഇടപെട്ടിട്ടുള്ള പല കേസുകളും ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നാണ് പലരിൽ നിന്നായി അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ശരിയായിരിക്കാം എന്ന് തോന്നുന്നു. പക്ഷേ പലതും കൂട്ടി വായിക്കുമ്പോൾ അതൊക്കെ ശരിയാവുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഈ ഒരു മനുഷ്യനെ മരണത്തിൻ്റെ വക്കിലേക്ക്, മരണത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഈ പെരുമാറ്റങ്ങൾ ഉണ്ടായത് വെറുതെ ഒന്നുമല്ല. അതൊരു സ്വാഭാവികമായോ പെട്ടെന്നുണ്ടായതോ ഒന്നുമല്ല, കരുതിക്കൂട്ടി തന്നെയാണ് ദിവ്യ അവിടെ വന്നതും ഈ പറഞ്ഞതും എല്ലാം.
അല്ല
അത് എല്ലാം ഒരു തിരക്കഥയുടെ പിൻബലത്തോടു കൂടി തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്.
ഭാഗമാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു അപമാനം വരുമ്പോൾ ഒരു ആത്മഹത്യയാണ് എന്ന് അതിനെ പറയാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ ക്ലിപ്പ് പ്രചരിപ്പിച്ചു,
അതായത് ഈ ചാനൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അതെ
ഇത് വാങ്ങിച്ചത് ദിവ്യയാണ് എന്നുള്ളത് ആ ചാനലിൻ്റെ പ്രവർത്തകൻ പറയുകയും ചെയ്യുന്നുണ്ട്.
പറയുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് ദിവ്യയ്ക്ക് അതിൽ നിന്ന് കൈയൊഴിയാൻ സാധിക്കില്ല.
അപ്പോൾ പിന്നെ
ഇപ്പം സുജയ പാർവതിക്കെതിരെ പരാതി കൊടുത്തതുപോലെ ദിവ്യയ്ക്ക് ഇനിയിപ്പോൾ ആരെല്ലാം ഇതുപോലെ ദിവ്യയെ കുറ്റപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം വിനു വി ജോൺ ഏഷ്യാനെറ്റിൽ പറയുന്നുണ്ടായിരുന്നു P P Divya P P Divya ഒരു കള്ളിയാണ് എന്ന്.
അല്ല ആ
അത് ഈ കേരളം മുഴുവൻ ഏറ്റു പറയും പി പി ദിവ്യ ഒരു കള്ളിയാണെന്ന്. എന്നിട്ട് അവരെന്ത് പറഞ്ഞു? മഞ്ജുഷയ്ക്ക് എന്താണ് നീതി? മഞ്ജുഷ ആവശ്യപ്പെടുന്ന അതേ നീതിയാണ് ഞാനും ആവശ്യം. ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ പറഞ്ഞത് അതാണ്, എനിക്കും വേണ്ടത് നീതിയാണെന്ന്.
അതെങ്ങനെ ആ നീതി കൊടുക്കാൻ പറ്റുന്നത്?
എന്ത് എന്ത് നീതിയാണ് പി പി ദിവ്യ ആവശ്യപ്പെടുന്നത്?
മഞ്ജുഷയുടെ ഭർത്താവാണ് മരണപ്പെട്ടത്, രണ്ട് കുഞ്ഞുങ്ങൾ അനാഥരായി. അവിടെ വിളിക്കാത്ത ഒരു പരിപാടിക്ക് എന്നിട്ട് കളക്ടറെ നേരത്തെ കാണുമ്പോൾ തന്നെ പറയുകയാണ് എനിക്കൊരു പരാതിയുണ്ടെന്ന് കളക്ടറോട് പറയുന്നു, നവീൻ ബാബുവിനെതിരെ ഒരു പരാതിയുണ്ട്. അപ്പോൾ ഈ കളക്ടർ പറയുന്നു അത് രേഖാമൂലം എഴുതി തരാൻ പറയുന്നു. അപ്പോൾ രേഖാമൂലം എഴുതി തരും. അപ്പോൾ അങ്ങനെ ഒരു തെളിവില്ല, തെളിവില്ലാത്ത ഒരു പരാതിയാണ്, ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി വിളിക്കാത്ത പരിപാടിയിലേക്ക് കടന്നു ചെല്ലുന്നത്. അതും ചെല്ലുന്നത് പോട്ടെ, അവിടെ ചെല്ലുന്നു എന്ന് വയ്ക്കാം. നമ്മളും ചില പരിപാടിക്കൊക്കെ അങ്ങനെയൊക്കെ പോകാറുണ്ട്, വിളിച്ചില്ലെങ്കിലും നമ്മൾ ആ പോയ വഴിക്ക് എന്നാ കയറിയേക്കാമെന്ന് വിചാരിച്ച് പോകും. പക്ഷേ ഇതങ്ങനല്ല, ഇത് നേരത്തെ തന്നെ ആളുകളെ വിളിച്ചിട്ട് ആ പരിപാടി തുടങ്ങിയോ തുടങ്ങിയോ എന്ന് ചോദിച്ചിട്ട് കയറി ചെല്ലുകയാണ്. ഒരു തവണയല്ല, നാല് തവണ വിളിക്കുന്നു, വിളിച്ചിട്ട് കയറി ചെല്ലുകയാണ്. എന്നിട്ട് പ്രസംഗിക്കാൻ ആരും വിളിക്കുന്നില്ല. തനിയെ മൈക്കിനടുത്തേക്ക് ചെന്നിട്ട് അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട സന്തോഷകരമായ ഒരു നിമിഷമാണ്, ആ പരിപാടിക്കിടയിലേക്കാണ് ചെന്ന് കയറിയിട്ട് അദ്ദേഹത്തിനെതിരെ ഇവിടെ ബോംബ് പൊട്ടും എന്നൊക്കെ. എന്ത് ആ ബോംബ് ആ ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എത്ര എത്ര നാളായി?
രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം പുറത്തു വരും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതുവരെ ഇത്രയും ദിവസമായി. ഇപ്പം പി പി ദിവ്യയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിൽ റിപ്പോർട്ട് പുറത്തു വന്നു. എന്താ ദിവ്യക്ക് എന്താ ആ ഒളിപ്പിച്ചു വെച്ച സാധനം ആ രണ്ട് ദിവസത്തിനുള്ളിൽ പുറത്തു പറയാൻ വെച്ചിരുന്നത് ഇതുവരെ ദിവ്യക്ക് പുറത്തു പറയാൻ
ആ അതെ, ദിവ്യ വന്ന് പറയട്ടെ, ദിവ്യ ഈ ആളുകൾക്കെതിരെ കേസ് കൊടുക്കാതെ വന്ന് പറയട്ടെ, ഇതാ നവീൻ ബാബുവിനെതിരെയുള്ള തെളിവ് ഇതാണ്, അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, രേഖ.
അതെ, ആ തെളിവിതാ തെളിവിതാ ഇങ്ങനെ കാണിക്കും, ദാ രേഖ രേഖ അത്രേ കാണിക്കാൻ പറ്റുള്ളൂ നവീൻ ബാബുവിനെതിരെ.
അത് വന്ന് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പി പി ദിവ്യ പറയുമ്പോൾ പി പി ദിവ്യ ആരും ഇങ്ങനെ പറയില്ല. അത് പറയാത്തിടത്തോളം കാലം പി പി ദിവ്യക്കെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കല്ല, അത് പി പി ദിവ്യക്കാണ്, അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനാണോ? അത് അദ്ദേഹ അദ്ദേഹം അവരുടെ പ്രിയപ്പെട്ട പത്നി അദ്ദേഹത്തിൻ്റെ മരണത്തിന് നീതി വേണം എന്ന് പറഞ്ഞ് കോടതികളിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ പൊതുസമൂഹം, പ്രത്യേകിച്ചൊരു സ്ത്രീ, അപ്പോൾ ആ സ്ത്രീ പോകുമ്പോൾ, ഒരു ഭാര്യ പോകുമ്പോൾ, മക്കളുടെ അമ്മ പോകുമ്പോൾ അതിനൊപ്പം പൊതുസമൂഹം നിൽക്കും, അത് സ്വാഭാവികമല്ലേ. അപ്പം പി പി ദിവ്യ അല്ലെങ്കിൽ ഇതിനെതിരായി ബദലായി വന്ന് പറയട്ടെ, ആണ്ടെ നവീൻ ബാബു ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ തെളിവെല്ലാം രേഖകളെല്ലാം കൊണ്ടുവന്ന് പറയുമ്പോൾ ആളുകൾ ഒരുപക്ഷെ അയ്യോ നവീൻ ബാബു ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് ആളുകൾ ചിലപ്പോൾ പി പി ദിവ്യയുടെ നിലപാടിനൊപ്പം നിൽക്കും. അതല്ലേ വേണ്ടത്.
കുറെ ക്യാപ്സ്യൂളുകളുമായിട്ട് കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ മെഴുകുന്നുണ്ടായിരുന്നു.
അതിന് പകരം
അതിലപ്പുറം അതിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പൊതുജനം കഴുതയല്ല എന്ന് നമുക്കറിയാം. പിന്നെ ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ജോൺ കരുതുന്നുണ്ടോ?
അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ടോ?
ആ, അതറിയില്ല അല്ലേ?
അതോ എനിക്കറിയില്ല.
എന്നാൽ അന്വേഷണം തുടങ്ങ അന്വേഷണം തുടങ്ങാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അന്വേഷണം നടക്കും, അന്വേഷണം ഒക്കെ ഉണ്ടാവും. അന്വേഷണം നടന്നിട്ട് നമ്മളീ പറയുന്നത് പോലെ ആ റിപ്പോർട്ട് അന്തിമമായിട്ട് വരട്ടെ. അന്വേഷിച്ച് റിപ്പോർട്ട് വരുമ്പോൾ നമുക്കറിയാമല്ലോ, പ്രമാദമായ പല കേസുകളിലെയും സംഭവങ്ങളിലേക്ക് അവസാനം റിപ്പോർട്ടുകളൊക്കെ വരുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് പോലെയല്ല, അതിനെയൊക്കെ ഒതുക്കി തീർക്കുന്ന തരത്തിലാണ് പല റിപ്പോർട്ടുകളും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതും
അതല്ല, അപ്പം സി ബി I അന്വേഷണം വന്നാൽ ഇത് സത്യം തെളിയുമെന്നുള്ള?
സത്യം തെളിയും. സി ബി ഐ വരണം, സി ബി ഐ വന്ന് അന്വേഷിക്കട്ടെ. കാരണം ഇതിനകത്ത് തുടക്കം മുതൽ തന്നെ ഈ പറഞ്ഞതുപോലെ ഒട്ട് അദ്ദേഹത്തിന് അവർ വരുന്നതിന് മുമ്പ് തന്നെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു. നിയമപരമായ തെറ്റാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ അവർ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇതിന് ദുരൂഹതയുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ കുടുംബവും പറയുമ്പോൾ ആ സത്യം തെളിയണം. കാരണം നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ആ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ മരിക്കുമ്പോൾ, മരണപ്പെട്ടപ്പോൾ ഇവിടുത്തെ മന്ത്രി ഉൾപ്പെടെ വന്ന് പൊട്ടിക്കരയുന്ന ഒരു കാഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല. ആരെങ്കിലും അങ്ങനെ നേരെ തിരിച്ച് ചിലപ്പോൾ സംഭവിച്ചേക്കാം. ഒരു മന്ത്രി അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ മരിക്കുമ്പോൾ, പ്രിയപ്പെട്ട ഒരു നേതാവ് മരിക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥരൊക്കെ ചിലപ്പോൾ കരഞ്ഞേക്കാം. പക്ഷേ ഇവിടെ നേരെ തിരിച്ചൊരു ഉദ്യോഗസ്ഥൻ മരിക്കുമ്പോൾ ഒരു മന്ത്രി, ഒന്നോ രണ്ടോ മന്ത്രിമാർ അവർ ഹൃദയം പൊട്ടി സംസാരിക്കുകയാണ് അദ്ദേഹത്തെക്കുറിച്ച്. അപ്പോൾ അദ്ദേഹം എത്രമാത്രം കളങ്കമില്ലാത്ത ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനോ ആണ് എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. അതുമാത്രമല്ല, നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ജോലി ചെയ്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ മരണം, അതുകൊണ്ടാണ് ആളുകൾക്ക് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മരണം സാധാരണഗതിയിൽ അല്ലെങ്കിൽ ആ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ മരിച്ച, സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥരെന്നൊക്കെ പറയുമ്പോൾ ജനത്തിന് അത്ര ഒരു മമതയൊന്നും വരാറില്ല. പക്ഷേ ഇദ്ദേഹത്തിനോട് ആ ഒരു മമത വരുന്നത്
അല്ല, ആ നാട്ടുകാരോട് പലരോടും ഞാൻ സംസാരിച്ചിരുന്നു. ഇദ്ദേഹത്തെ പറ്റി വളരെ മതിപ്പാണ് അവിടെയുള്ള ആൾക്കാർക്ക്.
ആളുകൾക്കുള്ളത്
അവർക്ക് അതൊരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളൊരു തോന്നലല്ല, അവരുടെ കൂടെ ഉള്ള ഒരാൾ എന്ന രീതിയിലാണ് അവിടെ അവിടെ ഉള്ള ആൾക്കാർ പറയുന്നത് തന്നെ.
പറയുന്നത്.
പിന്നെ അതുപോലെ അവിടെ ഇദ്ദേഹത്തെ ഏറ്റവും അവസാനമായി കണ്ടൊരാളുണ്ടായിരുന്നു. അയാൾ ബാംഗ്ലൂർ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹം ബാഗും തൂക്കി ആ മുനീശ്വരൻ കോവിലിൻ്റെ ആ ആ വഴിക്ക് ഇങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തെ കണ്ട് കൈ കാണിച്ചപ്പോൾ അദ്ദേഹം ഒരു ഫ്രണ്ട് വരാനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇയാളോട് നിന്ന് സംസാരിച്ചിട്ട് നടന്നു പോകുന്നു. അപ്പോൾ ആ ബാംഗ്ലൂർ പോകാൻ നിന്നയാൾ കാണുന്നു ഒരു ബൈക്കിൽ രണ്ടുപേര് ഹെൽമെറ്റ് വെച്ചിട്ട് ബൈക്കിൽ ഈ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം അവിടെ നിന്ന് സംസാരിച്ചോ ബൈക്ക് അവിടെ നിന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹം നട നടന്നു പോയപ്പോൾ ഫോളോ ചെയ്ത് പോകുന്നത് കണ്ടതായിട്ട് ഇയാൾ പറഞ്ഞു. ഇയാളൊരു ബി ജെ പി നേതാവിനോടാണ് പറഞ്ഞത്. ഈ ബി ജെ പി നേതാവ് ഈ ഇതിൻ്റെ ചർച്ചകൾ തുടങ്ങുന്ന സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ ഇദ്ദേഹം ഇത് പറയുന്നുണ്ട്. പക്ഷെ ആ പറഞ്ഞതിന് ശേഷം ഈ ബി ജെ പി നേതാവ് പിന്നെ വായ തുറന്നിട്ടില്ല, ഈ ഒരു കാര്യം ഒരിടത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ബാംഗ്ലൂർ പോയ ആളിനോട് സ്വാഭാവികമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ അയാളെ അപ്രോച്ച് ചെയ്യേണ്ടതല്ലേ?
തീർച്ചയായിട്ടും.
അവസാനമായി കണ്ട ആള് എന്ന നിലയിൽ അയാളോട് ചോദിച്ച് ഈ ബൈക്കിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, എന്തെങ്കിലും ചെയ്യേണ്ടതല്ലേ?
ഈ ഈ പറയുന്ന ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഈ പറഞ്ഞ സംഭവം ഒട്ടേറെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം ഇതെല്ലാം പാക്ക് ചെയ്ത് പോകാൻ തയ്യാറായി, താക്കോലൊക്കെ ഏൽപ്പിച്ച് അങ്ങനെ പോകുന്ന ഒരാൾ തിരിച്ചു വന്ന് ഈ കതവെല്ലാം തുറന്നിട്ടിട്ട് ഇത് മുഴുവൻ തുറന്നിട്ടിട്ട് അദ്ദേഹം മരണം വരിക്കുകയാണ്.
അപ്പൊ അടുത്ത കഥ പറയുകയാണ്, അദ്ദേഹത്തിന് വാതിൽ തുറന്ന് ഇട്ടിട്ട് ഉറങ്ങുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു ശീലം ഉണ്ടായിരുന്നു.
ഏ അപ്പോൾ ശുദ്ധവായു ശുദ്ധവായു കിട്ടിയിട്ട് മരിക്കട്ടെ എന്ന് വിചാരിച്ചാണ്.
ഈ മുനീശ്വർ കോവിലിൻ്റെ അവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് എടുത്തുകൊണ്ട് പോയതായിട്ട് അറിവിലില്ല. പക്ഷെ ഞാനത് കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടി കുറേ ശ്രമിച്ചായിരുന്നു. പക്ഷെ അത് കിട്ടാനും യാതൊരു മാർഗവുമില്ല.
അവിടുത്തെ ബി ജെ പിക്കാരുടെ കൈവശം ആണ് ആ സി സി ടി വി ദൃശ്യങ്ങളുള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷെ അത് അവർ പോലീസിന് കൈമാറിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ സി സി ടി വി ദൃശ്യങ്ങൾ ആദ്യം ശേഖരിക്കണ്ടേ?
അല്ല, അതെല്ലാം പരിശോധിക്കേണ്ടതാണ്. അത് ഈ അന്വേഷണത്തിൽ തൃപ്തിയില്ലാത്തതുകൊണ്ടാണല്ലോ കുടുംബം സി ബി ഐ വേണം വരണം എന്ന് ആവശ്യപ്പെടുന്നത്. കാരണം ഈ അന്വേഷണത്തിൽ ഒന്നും കൃത്യമായി, ഇപ്പോൾ പ്രശാന്ത് എന്ന് പറയുന്ന ആളിനെ കുറിച്ച് അന്വേഷിക്കണ്ടേ? അയാളാണല്ലോ പരാതിക്കാരൻ. അയാൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു പരാതി കൊടുത്തു, അതിൻ്റെ പിന്നിൽ എന്താണ്? അയാളെ ആദ്യം വിളിക്കും.
പരാതി കൊടുത്തെന്ന് പറഞ്ഞതെല്ലാം പൊളിഞ്ഞില്ലേ?
അത് പൊളിഞ്ഞു, അതിപ്പോൾ പൊളിഞ്ഞില്ലേ?
പൊളിഞ്ഞു.
തുടക്കം മുതൽ നമ്മളത് പറയുന്നുണ്ട്, ഇങ്ങനൊരു പരാതി ഇത് വ്യാജമാണ്. അത് മാത്രമല്ല, അയാൾ നമ്മളാരെങ്കിലും പലതരത്തിൽ ഒപ്പിടുവോ? അയാൾ പറയുന്നു ഞാൻ രണ്ടും മൂന്നും ഒപ്പിടുന്ന ആളാണ്, എൻ്റെ വീട്ടിലൊരൊപ്പ്, പിന്നെ പാസ്ബുക്കിൽ വേറെ, അങ്ങനെ ഒപ്പിടുവോ?
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നത് വാട്സപ്പിൽ എ കെ ജി സെന്ററിലുള്ള ആൾക്ക് അയച്ചാൽ മതി എന്നാണ് ഇതിൽ നിന്ന് അവർ പറഞ്ഞു വെക്കുന്നത്.
ആ അതെ അതെ
എ കെ ജി സെന്ററിലുള്ള ഒരാൾക്ക് അയക്കുക, വാട്സപ്പ് ചെയ്യുക, അപ്പോൾ അവർ തിരിച്ചയക്കും, ഇത്ര കറക്ഷനൊക്കെ ചെയ്ത് തിരിച്ചയക്കുമെന്ന്. അപ്പോൾ അത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതായി പരിഹാരം പരാതി കൊടുത്തതായി കണക്കാക്കാം.
പരാതി കൊടുത്തായി കണക്കാക്കണം കണക്കാക്കണം. അപ്പോൾ എന്തായാലും ഇത് കൃത്യമായ അന്വേഷണം വരട്ടെ. പി പി ദിവ്യ ഞാൻ തെറ്റുകാരിയല്ല എന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖയുമായി വന്നാൽ അത് നമ്മൾ ആ സമയത്ത് നമുക്ക് പറയാം, പി പി ദിവ്യ ഈ പറഞ്ഞതുപോലെ എന്താണ് വിനു വി ജോൺ പറഞ്ഞതുപോലെയും കള്ളിയല്ല സുജയ് പാർവതി പറഞ്ഞതുപോലെയും അങ്ങനെയൊന്നും അല്ല എന്ന് പറയും.
വരട്ടെ, കള്ളി അല്ല.
അതിനെന്താ സംശയം? പക്ഷേ പി പി ദിവ്യ തെളിയിക്കണം.
അതെ, എന്താണ് അവർ രണ്ട് ദിവസം കഴിയുമ്പോൾ പൊട്ടിക്കാൻ വെച്ചിരുന്ന ബോംബ് എന്താണെന്നുള്ളത് പുറത്തറിയിക്കട്ടെ.
ആ ബോംബ് ആ ബോംബ് എന്താണെന്ന് പുറത്തറിയിക്കട്ടെ.
നവീൻ ബാബു എന്തിൻ്റെ ബേസിലാണ് ആ ലൈസൻസ് കൊടുക്കാൻ തയ്യാറായത് എന്നുള്ളത് പറയട്ടെ.
അതെ അതെ.